ഹലോ, അപ്പോൾ diyufamilyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെടികൾ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ.
ദിയു നോക്ക്, ദിയുവിനെ കാണില്ല.
ചെടികളോ? ചെടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ആരെങ്ങനെ ചെടി നട്ടത്?
ഹലോ, അപ്പോൾ ഇതാ ഞങ്ങൾ ഒന്നും കൂടെ ഉം, കാട് കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലെ അമ്മ അവരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒന്നും കൂടി പോവാണ്. അപ്പോൾ അമ്മയുണ്ട്, ഞാൻ, ദിയു, പിന്നെ മാമ, അമ്മായി, ഏഹ്, ചിഞ്ചു, കുഞ്ഞി, കണ്ണൻ, ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്.
അത് സിംഗ.
എങ്ങനെ മോനെ വില കൂടിയത്?
ആ പതിനയ്യായിരം ഉറുപ്പ്യാണ് ഒരു കുട്ടിക്ക്.
സിംഗന്റെ.
അമ്മ അമ്മ നോക്ക്.
മെല്ലെ പോട്ടാ.
ആ.
ഒമ്പ എന്തൊരു കൊമ്പോക്ക് അതിന്റെ ചാരു.
കുറച്ച് കിട്ടിയ ഫിറോസ് ഖാന്റെ കൊണ്ട് കൊടുത്തിരുന്നു.
ആ?
ചാരു, അതിന്റെ കൊമ്പോക്ക് നീ കണ്ടോ?
അമ്മ നോക്ക്.
അതൊക്കെ
ഒന്നിനെ കിട്ടിയല്ലേ, രണ്ടാണ്, മൂന്നെണ്ണത്തിന് കൊമ്പുണ്ട്.
കണ്ടോ? കണ്ടോ?
അങ്ങനെ ഞങ്ങൾ കാട് തുടങ്ങിയപ്പോൾ തന്നെ കണ്ടിട്ടുള്ള ഫസ്റ്റ് വ്യൂ ആണ് ട്ടോ നമ്മുടെ മാൻകൂട്ടം. റോഡിൻ്റെ തൊട്ടരികെ ഇരുന്നില്ല, കുറച്ച് ദൂരമായിരുന്നു. പക്ഷെ എന്നാലും നമുക്ക് ശരിക്കും കാണാൻ പറ്റി. നല്ല വലുതും നല്ല ചെറുതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയത് നല്ല വലിയ കൊമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദിയക്കുട്ടിക്ക് ആദ്യം തന്നെ മാ- മാനിനെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതിപ്പോൾ ഓരോ പ്രാവശ്യം കാണുമ്പോഴും അവൾക്ക് അതിനുള്ള ഇഷ്ടം കൂടി കൂടി വരികയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ഒരു നാലര ആ ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ആ മാമ വിളിച്ചിട്ട് ചോദിച്ചു നമുക്ക് കാട് കാണാൻ പോയാലോ എന്നുള്ള. അപ്പം അങ്ങനെ ആ, പെട്ടെന്ന് റെഡിയായി എല്ലാവരും കാട് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി കർണാടകയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് അമ്മ വന്നിട്ടില്ല.
അച്ഛൻ പറയും.
അന്നൊരു പ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മയും അമ്മമ്മയും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വയനാട് വീട്ടിലെ അമ്മ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ദീകുട്ടി ഓരോന്ന് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, മാനതാ ആനതാ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മൾ
എണീക്കുന്നോ?
ദിയു ഇങ്ങോട്ട് വേഗം വന്നോ.
വേണ്ട വേണ്ട,
ആ ദാ
ഇങ്ങനെ.
എനിക്ക് പേടി.
ഷാരുവാന ദിയാന.
കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോച്ചാ.
ഏ,
ദാ.
പോടി.
ആ കുട്ടി കണ്ട ചെറുത്.
അല്ല, ആ ചേട്ടനൊപ്പം ഹമ്പിന്റെ അടുത്ത് വെക്കച്ചാ.
അച്ഛാ, അത് കുട്ടിക്കൊമ്പൻ, അതിന്റെ കൊമ്പ് മുളക്കണുണ്ടോ?
ആട്ടോ.
കേട്ടോ, തീ പോണേ.
പക്ഷെ ഇങ്ങനത്തെ വ്യൂ എപ്പോഴും കിട്ടും.
ആന ആന പോണുണ്ടോ?
അമ്മ പറഞ്ഞിട്ടേ അമ്മ കണ്ട്.
ആന പോണുണ്ടോ?
അതെ.
ആകട്ടെ.
ആന വീട്ടിൽ പോയി.
അങ്ങനെ ആനേനെയും കുട്ടീനെയും കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ആ സൈഡിൽ തന്നെ പുഴ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ് ആ പുഴയിലേക്ക് വെള്ളം കുടിക്കാൻ പോവുമായിരിക്കും ആന എന്നൊക്കെ പറഞ്ഞ് ആ, അങ്ങനെ പോരുന്നതാണ്. പിന്നെ കുരങ്ങന്മാരുണ്ടായിരുന്നു, അവരെ കണ്ടു. അങ്ങനെ നമുക്ക് ഓരോ പ്രാവശ്യം കാണാൻ പറ്റിയെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കാണുന്നുണ്ടോ, ആനേനെ കാണുന്നുണ്ടോ, മാനിനെ കാണുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം ഒരു സൈഡിൽ എന്ന് പറയുമ്പോൾ പുല്ലൊക്കെ ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സൈഡിൽ മാനുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ മാനിനെ കാണാൻ പറ്റിയത് കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് ആനേനെ ഒരു പ്രാവശ്യം ഒന്ന് കാണാൻ പറ്റി.
ദാ, ലിയോ കണ്ണനും അടി കൂടുന്നു.
അപ്പോൾ കുരങ്ങന്മാരെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഓയ് കാക്കാമാരെ, പോയി പോയി. ഓയ് ഓയ്, അതെ.
ഇത് കിട്ടാനായിട്ട് ഇതൊക്കെ തിന്നാനല്ലേ.
ലിയോ പോകാൻ പറത്താ വരുന്ന ഒരുത്തൻ. ഒരാളല്ലേ?
അല്ല, അത് ഇത് ഭംഗിയില്ല.
എവിടെ?
ദാ രണ്ടെണ്ണം.
ആ, അതാ കണ്ടു. തീ കണ്ടോ?
നീ കണ്ടോ?
ഏ, തീരെയില്ലാത്ത മയിലില്ലേ?
ഇവർക്കില്ല. പക്ഷെ അവിടെ നേരത്തെ
അല്ല, മയിലില്ലേ? ഇല്ല, ഇതാ.
ദാ അതിന്റെ പെട മേലെ, പെട മേലെ ആ കുറ്റിക്കാരന്റെ ഉള്ളില്.
എവിടെ? വരാൻ പറയും, കാണില്ലടാ.
മോളെ പോയിട്ടൊരാണിനെ കൊണ്ടുവാ. ഓയ് താത്താ കൊണ്ടുവരി.
കുട്ടിക്ക് കാണിച്ചോക്കടാ.
കണ്ടോ കണ്ടോ?
യൂത്ത് കണ്ടോ?
ഇത് ഒരു രസമില്ല.
ആ ചിമ്പാൻസി.
ചിമ്പാൻസി ചിമ്പാൻസി അതാ.
അതാ മരത്തിന് മുകളില് മാമ.
ദാ ചിഞ്ചു.
മാമ ഒരു മിനിറ്റ്.
അതാ മരത്തിന്റെ മുകളിൽ കണ്ടോ? നോക്കണോ, ചിലപ്പോ വരും.
കണ്ടോ?
എന്താ വാല് വെക്കതിന്റെ?
അമ്മേന്റെ വാല് നിൽക്കുന്ന നോക്ക്.
പഴം കൊടുക്കും. ഒന്നിന്റെ ഉള്ളിൽ ആനയെ കണ്ടോ? ഇതാ ഇതാണ്ടോ ആന? ഇതാണ്ടോ?
പക്ഷെ പുറത്തേക്ക്
രണ്ടെണ്ണം ഉണ്ടോ?
അങ്ങനെ നമ്മൾ ഇനി കാടും കാട്ടിലെ വിശേഷങ്ങൾ കണ്ട് ഇനി ഗുണ്ടൽപേട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ അറിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കാണാൻ പറ്റുന്ന ഒരുപാട് കൃഷികളാണ്, പലതരം കൃഷികൾ. നമ്മൾ വെറും എന്താ പറയുക പച്ചക്കറികൾ മാത്രമായിട്ട് കണ്ടിട്ടുള്ളത് അത് നടുന്നതും അതിങ്ങനെ വിളവെടുപ്പ് നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കോളിഫ്ലവറിൻ്റെ ഒരുപാട് തോട്ടങ്ങളുണ്ടായിരുന്നു. അതുപോലെ സൂര്യകാന്തി തോട്ടങ്ങളും, ചിലത് വിരിഞ്ഞു വരുന്നു, ചിലത് കരിഞ്ഞു പോയത്. അതുപോലെ മാവ്, ഒരുപാട് ചെറിയ ചെറിയ തൈകൾ, മാങ്ങയുള്ള.
എന്തൊരു സൈസ് നല്ല മാങ്ങയാ.
അന്ന് നമ്മളിതിലൂടെ സോനെ പത്രോസേട്ടൻ കടയിൽ പോയേ.
ആടി
ആടാട് മയിലേ.
ആടാട്.
കണ്ട കുഞ്ഞു കണ്ട മയിലിനെ കണ്ടോ?
മയിലിനെ കണ്ടോ?
നമുക്ക് ശരിക്കും അവിടുത്തെ കൃഷിയും കൃഷി സ്ഥലങ്ങളും കാണുമ്പോൾ ഭയങ്കര കൗതുകം തോന്നും കേട്ടോ. പലതരം പച്ചക്കറികൾ, അതുപോലെ മാമ്പഴങ്ങൾ, ചെറിയ തൈയിൽ തന്നെ മാങ്ങ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഇറങ്ങി പറിക്കാനുള്ളൊരു ടെൻഡൻസി തോന്നും കേട്ടോ. പക്ഷെ എന്ന് വെച്ചാൽ അത്ര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ കൃഷിയിടങ്ങൾ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ് അത് നിരത്തിയിടുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതെല്ലാം കണ്ടു. നമ്മളവിടെ കൃഷിയിടങ്ങളിലൊന്നും ഇറങ്ങിയതൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇങ്ങനെ വണ്ടിയിലിരുന്ന് കാണുക ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇറങ്ങി ചിലപ്പോൾ നമുക്ക് പറിക്കാനൊക്കെയുള്ള ടെൻഡൻസി വരുമല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല. അങ്ങനെ നമ്മളത് കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അങ്ങനെ നമ്മൾ പൊറോട്ടയും ചിക്കൻ കറി ഉണ്ടായിരുന്നു, മീൻ കറി ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു. ഇതാ ഞാൻ, കണ്ണൻ, അമ്മായി, ചിഞ്ചു, ദിയു, കുഞ്ഞി, മാമ, അമ്മ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചിക്കനും പൊറോട്ടയും മീനും എല്ലാം കഴിച്ചു. പിന്നെ പോരുന്ന വഴിക്ക് നമുക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലങ്ങൾ കണ്ടു കേട്ടോ. പച്ചക്കറികളും അത് പയറുവർഗ്ഗങ്ങളും. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങി. വിഷുവിന് വാങ്ങിയതുണ്ടായിരുന്നു, എന്നാലും നമുക്ക് പെട്ടെന്ന് കേട് വരാത്തത് നോക്കിയിട്ട് അങ്ങനെ കുറച്ച് വാങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നാലും ഇനി അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ take care, bye, see you.